ഹായ് ഫ്രണ്ട്സ്, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഇടിച്ചക്ക തോരൻ വയ്ക്കാം. അതിന് വേണ്ടി പിഞ്ച് ചക്ക എടുക്കണം, അധികം വിളവില്ലാത്ത ചക്ക. കത്തിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തേച്ച്, കയ്യിലും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തേച്ച് നമുക്ക് ചക്ക ചെത്തി പീസാക്കി എടുക്കാം. പീസ് പീസാക്കിയ ചക്ക നമ്മൾ കുറച്ച് ഉപ്പ് പൊടിയിട്ട് വെള്ളമൊഴിച്ച് കഴുകി വാരി എടുക്കണം. ഇതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മളത് കുക്കറിലാക്കി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒരു മൂന്ന് വിസിലടിക്കുന്നവരെ വേവിച്ചെടുക്കുക. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് ശരിയാക്കി എടുക്കാം. അതിനാവശ്യമായ സാധനം തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്. ഇത് കടുവറക്കാൻ വറ്റൽമുളക്, കറിവേപ്പില, ചുമന്നുള്ളി. നമ്മുടെ ചക്ക വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ചതച്ചെടുക്കാം. മിക്സിയിലിട്ട് വേണമെങ്കിലും അടിച്ചെടുക്കാം, അത് ചതച്ചെടുത്താൽ മതി. നമുക്കിത് കടുവറുത്തെടുക്കാം. ഇതിലേക്ക് എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. വറ്റൽ മുളക്, കറിവേപ്പില, ചെറിയുള്ളിയും കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന ചക്കയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്കിനി ചതച്ച് വെച്ചിരിക്കുന്ന ചക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കിയെടുക്കണം. കുറച്ച് വൻപയറൂടെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ആ വൻപയറൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു അരക്കപ്പ് വൻപയർ. അതുപോലെ നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങാപ്പീരയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലോണം പൊത്തി വെച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നല്ലോണം ആവി വന്നിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് പകർന്നെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.